മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ കേസെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇ ഡി കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബി ജെ പിക്ക് വേണ്ടി കൂലിപ്പണിയെടുക്കുന്നുവെന്നായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ഇ ഡിന്റെ ഇ ഡിന്റെ കാര്യം കൊണ്ടുണ്ടാ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ഇ ഡി. ഇതിൽ ഇ ഡിയെ മഹത്വവൽക്കരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് അതിന്റെ രീതിയിൽ കൈകാര്യം ചെയ്യും. അത് ആരായാലും ഈ എല്ലാവരും രക്ഷപ്പെടുന്ന ലക്ഷ്യം വെക്കാലോ. ആരെയും ലക്ഷ്യം വെച്ചുകൂടാതെ? രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ആരെയും ലക്ഷ്യം വെക്കാം.
സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായുള്ള അന്വേഷണം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ഇ ഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ഇ ഡി അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെടുത്ത ഇ ഡി അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്. എല്ലാം ഇവർ തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ്. പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത്, ആ ഹവാലയുടെ അന്വേഷണം ഇല്ലാതായി. പ- പരസ്പരം സുധാ സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ. ഈ പരസ്പര സഹായ സഹകരണ സംഘം മാത്രമാണിത്.
ഇ ഡി അന്വേഷണത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ എന്നായിരുന്നു തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം.
E D is instrument or C B I instrument. അവർക്ക് കോർട്ടില്ലേ? ഇവർക്ക് ബെയിൽ ഡിനൈ ചെയ്യുന്നു, ജയിലിൽ അയക്കുന്നു. അതാരാ ചെയ്യുന്നത്? കോർട്ട് സിസ്റ്റം അല്ലേ?
കേസിൽ സി ബി ഐ അന്വേഷണം കൂടി വേണമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജിന്റെ പ്രതികരണം.
ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഇ ഡിയുടെ അന്വേഷണം സ്വാഭാവികമായും എസ് എഫ് ഐ എൻക്വയറിയുടെ ഭാഗമായി തന്നെ വരേണ്ടതാണ്. സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് തീർച്ചയായിട്ടും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്ന് പ്രൂവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇ ഡി ഇവിടെ ഇ ഡിയുടെ സാന്നിധ്യം ഈ കേസ് അന്വേഷണത്തിൽ ആവശ്യമാണ്. ഇ ഡിയുടെ മാത്രമല്ല, സി ബി ഐയുടെയും സാന്നിധ്യം ഈ കേസ് അന്വേഷണത്തിൽ ആവശ്യമാണ്.
വിശദാംശങ്ങളുമായി ഇപ്പോൾ വിനീത വി ജി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. വിനീത, അങ്ങനെ ഇ ഡി കളത്തിലേക്ക് വരുന്നു, രാഷ്ട്രീയ പ്രതികരണങ്ങൾ മറുഭാഗത്തും, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ഉന്മേഷ്, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തേടിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ കേസിൽ E C I R register ചെയ്തുകൊണ്ട് ഇ ഡി തുടർ നടപടികളിലേക്ക് തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. തന്നെ ഈ എസ് എഫ് ഐ ഒ കേസെടുത്ത അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ തുടർ നീക്കം. ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി യൂണിറ്റാണ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഈ ഇടപാടുകളിൽ ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ ആ, വീണ വിജയൻ, ഒപ്പം തന്നെ എക്സാലോജിക് എന്നിവരൊക്കെ തന്നെ ഈ അന്വേഷണ പരിധിയിൽ വരും. ഈ ആരോപണ വിധേയർക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കൂടി ഇ ഡി കടക്കുന്നുവെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. ഉന്മേഷ്.
വിനീത വിജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.